ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck യൂട്യൂബ് ചാനലിലെ ഒരു അടിപൊളി ലക്കി വീഡിയോയിലേക്ക് സ്വാഗതം. തീർച്ചയായും ഇതൊരു ലക്കി വീഡിയോ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. അപ്പോൾ ഞാൻ ഈ വീടിന്റെ വില ഞാൻ മുമ്പേ കൂട്ടി പറയുകയാണ്. വെറും 17 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങി ഈ വീട് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, തൃശ്ശൂർ ജില്ലയിലെ 17 ലക്ഷം രൂപയ്ക്ക് ഒരു വീട്, എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു വീട് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലക്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കണ്ടിരിക്കുന്നവർക്കൊക്കെ വളരെ പ്രയോജനകരമായ ഒരു ലക്കി വീഡിയോ തന്നെയാണിത്. ഇനി നമുക്ക് ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഊരകം എന്ന സ്ഥലത്ത്, ഊരകം സെൻറ്ററിൽ നിന്ന് വെറും 40 മീറ്റർ മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ സൗകര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും കൂടി ഒത്തിണങ്ങിയ ഒരു വീടാണ്. കൂടാതെ മുകളിൽ ട്രസ് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. പിന്നെ ഈ വീടിന് 4.5 സെൻറ്റ് സ്ഥലം ഈ വീടിനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, അത്യാവശ്യം നല്ല മുറ്റം, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. 650 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ തന്നെ നല്ല ശുദ്ധജലം ലഭിക്കുന്ന എപ്പോഴും വറ്റാത്ത ഒരു കിണറും ഈ പുരയിടത്തിലുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ നമ്പറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൗസ് ഓണറുടെ നമ്പർ തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് ഹൗസ് ഓണറെ വിളിച്ച് വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ ബ്രോക്കർമാരുടെ ഇടപെടലില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ച് വിശദമായിട്ട് സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ 17 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് എല്ലാ സൗകര്യങ്ങളും കൂടി ഒത്തിണങ്ങി കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലക്കി ആയിട്ടുള്ള കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു ലക്കി വീട് തന്നെയാണ്. വളരെ അർജൻറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ വീട് പെട്ടെന്ന് തന്നെ കുറഞ്ഞ വിലയിൽ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ ഉടൻ തന്നെ, ചിലപ്പോൾ വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ ചാൻസ് നഷ്ടപ്പെടാവുന്നതാണ്. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിച്ച് ഈ വീടിന്റെ ഓണറുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് മനസ്സിലാക്കി ഈ വീട് പോയി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ആ ഹൗസ് ഓണറുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് ഊരകത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഊരകത്ത് നിന്നും സെൻറ്ററിൽ നിന്നും ഒരു 40 മീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഊരകം സെൻറ്ററിൽ നിന്നും അധികം ദൂരത്തല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യം, സ്കൂള്, ഹോസ്പിറ്റല്, അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും അധികം ദൂരത്തല്ലാതെ ഒത്തിണങ്ങി സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ഒരു വീടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരം.